കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ താഴത്തെ പോർഷനും മേളിലെ പൈപ്പ്, മെയിൻ പൈപ്പ് 4 മീറ്ററിൻ്റെ പൈപ്പാണ്, 4 ഇഞ്ച് 4 kg പൈപ്പാണ്. ഈ ഏത് മരത്തിൻ്റെ ചോട്ടിൽ വെച്ചാലും ഇത്രയും ഗ്രോത്ത് ഒന്നും ഞാനും കണ്ടിട്ടില്ല. ഫണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും വിത്തിൻ ഒരു 2-3 വർഷം കൂടെ നമുക്കത്
ആ ഒരു 3 വർഷം, 3 ടു 4-ാമത്തെ വർഷം നമ്മൾ എടുക്കുന്നുള്ളതാണ് നമുക്ക് വരിക.
നമുക്ക് റിട്ടേൺ എടുക്കാം.
റിട്ടേൺ കിട്ടും. ഇനി നമുക്ക് തൈ വയ്ക്കാം.
ചേട്ടാ, ഈ കാണുന്നതാണ് നമ്മുടെ ബേസ് അല്ലേ?
അതെ, ഇത് ഒരടി സ്ക്വയറാണ് വരുന്നത്.
ഓക്കെ,
ഏകദേശം ഒരു 3.75 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. സെറ്റായിട്ടാണ് കൊടുക്കുക. നമ്മളിപ്പോൾ ഉറപ്പിക്കാനൊരു ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ളൊരു ബേസും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. വർഷങ്ങൾ കോൺക്രീറ്റ് ചെയ്യേണ്ട.
സെപ്പറേറ്റ് കോൺക്രീറ്റ് ചെയ്യണ്ട.
അപ്പോൾ ഇതിൽ യൂസ് ചെയ്യുന്നത് ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് എന്ന മെറ്റീരിയലാണ്. ഇത് 8 mm ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ഒരു പോസ്റ്റിൽ നമുക്ക് 2 തൈയാണ് സാധാരണ നമ്മൾ നടാറുള്ളത്.
നടാൻ പറ്റും.
പോസ്റ്റ് നാട്ടി വളമിട്ടു, അതുപോലെ 2 തൈയും വെച്ചു, വെള്ളം ഒഴിച്ചു.
വെറും ഒരു വർഷമായ കുരുമുളക് ചെടിയാണ് ഈ കാണുന്നത്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? കഴിഞ്ഞ സെപ്റ്റംബറിൽ നമ്മുടെ ഹമീദ് എന്ന് പറഞ്ഞ മലപ്പുറത്ത് നമ്മുടെ ഹമീദ് ചേട്ടൻ്റെ വീട്ടിൽ നമ്മുടെ Emplast PVC pipe set ചെയ്തെടുത്ത ഒരു ചെടിയാണ് ഈ കാണുന്നത്. ഇത്രയും വളർച്ച ഈ ഒരു ചെടി കിട്ടാൻ കാരണം നമ്മൾ ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത് നമുക്കൊരു PVC പൈപ്പിലാണ്. 4 മീറ്റർ ഹൈറ്റുള്ളൊരു PVC pipe നമ്മൾ കുഴിയെടുത്ത് അതിനകത്ത് നാട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇന്ന് കേരളത്തിലുള്ള ധാരാളം കർഷകരെ കുരുമുളക് കൃഷി ചെയ്യുന്ന നമ്മുടെ ഈ കാണുന്നൊരു PVC പൈപ്പുകളാണ്. നോർമലായിട്ട് നമ്മൾ മരങ്ങൾ ചെയ്യാറുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് തൂണുകൾ ചെയ്യാറുണ്ട്. അതിനേക്കാളെല്ലാം കൂടുതൽ ഈൽഡ്, അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും നമ്മുടെ ഈ ഒരു PVC പൈപ്പിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ Emplast PVC പൈപ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ കുരുമുളക് കർഷകർക്കും കുരുമുളക് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ മെറ്റീരിയൽസും, പൈപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം ആയിക്കോട്ടെ, കുരുമുളകിൻ്റെ തൈ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഒരു PVC pipe കുരുമുളക് കൃഷിയുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നത് എംപ്ലാസ്റ്റിൻ്റെ CEO ആയ ശരത്തേട്ടനാണ്. പുള്ളിക്കാരൻ നമ്മളോടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ് ഇവരെ കോൺടാക്ട് ചെയ്യേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ എന്തൊക്കെയാണ് ഇവരുടെ സേവനങ്ങൾ, അതുപോലെ തന്നെ കുരുമുളക് കൃഷി ചെയ്യേണ്ടത് എങ്ങനെയാണ്, അങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഹമീദ് ചേട്ടൻ കഴിഞ്ഞ വർഷം ഇത് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി. പുള്ളിക്കാരനും സുഹൃത്തുക്കളെ ചേർന്നിട്ട് ആ റിസൾട്ട് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ഒരു 500 PVC പോസ്റ്റിൽ ഇന്ന് അവർ ചെയ്യാൻ വേണ്ടി പോകണം. അതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് പുള്ളിക്കാരൻ വീണ്ടും 500 PVC പൈപ്പിലോട്ട് അവർ എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യവും നിങ്ങൾക്കൊരു സ്ഥലം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇവർ വേണമെന്നുണ്ടെങ്കിൽ സ്ഥലത്ത് വന്ന് കുഴിയെടുത്ത് PVC പൈപ്പെല്ലാം ചെയ്ത് കുരുമുളക് തൈ എല്ലാം നട്ട് ചെയ്യുന്ന അങ്ങനെ വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. A to Z കാര്യങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള വിശേഷം നമ്മൾ നമ്മുടെ ശരത്തേനോട് ചോദിക്കാം.
ഇപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് എന്ന സ്ഥലത്താണ്. നമ്മുടെ ഒരു കസ്റ്റമർ കുറച്ച് നാളുകളായിട്ട് പൈപ്പ് PVC പൈപ്പിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 1 ഇയർ അടുത്തായിട്ടുണ്ട്. എത്ര മാസമായി
കറക്റ്റ് പറഞ്ഞ ഒരു വർഷവും 7 ദിവസവും.
ഓക്കെ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു വർഷം നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല.
പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റും. നമ്മളൊരു വൺ ഇയറിൽ നമുക്ക് ഉണ്ടായി വരുന്ന ഈ തിരിയെല്ലാം നുള്ളിക്കളയാൻ പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ശരി.
ആ, അങ്ങനെയാണ് പറയുന്നത്.
മാക്സിമം ഗ്രോത്തിന് വേണ്ടിയിട്ട്.
ആ ഹാ,
ഇത് ശരിക്കും ഇത് നുള്ളിക്കളഞ്ഞാൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് വന്നേനെ.
നമ്മൾ ഈ PVC pipe ചെയ്യുന്നതുകൊണ്ടാണ് ചേട്ടാ ഈ ഒരു 1 ഇയർ കൊണ്ട് ഇത്രയും നല്ല ഗ്രോത്ത് കിട്ടുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ,
ജീവനുള്ള വസ്തുവിൻ്റെ ചുവട്ടിലോടൊപ്പം ഒരു 60% വളം അത് വലിച്ചെടുക്കും.
അത് വലിച്ചെടുക്കും. ഓക്കെ
പിന്നെ നമുക്ക് ഈ PVC പൈപ്പിൽ ചെയ്യുമ്പോൾ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ശാഖകൾ മുറിക്കണ്ട. അതായത് മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് കഴിയുമ്പോൾ അതിന് ശാഖകളുണ്ടാവും, ചോല വരും. ഷെയ്ഡ് വരുമ്പോൾ ഒബ്വിയസ്ലി ഇതിൻ്റെ വളർച്ച കുറയും, അതിൻ്റെ വളം വലിച്ചെടുക്കും, അതുപോലെ തന്നെ ഉൽപ്പാദനം കുറയും.
ഓക്കെ,
ഷെയ്ഡ് വരുമ്പോൾ നല്ല വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ നല്ല വെയിൽ കിട്ടുന്നുണ്ട്, നല്ല വളം കിട്ടുന്നുണ്ട്. വേറെ വളം വലിക്കാനുള്ള സസ്യങ്ങൾ അതിൻ്റെ ചുവട് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
ഓക്കെ
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഗ്രോ ചെയ്യുമ്പോൾ നല്ല വളർച്ച കിട്ടും.
ഓക്കെ
ഏകദേശം ഇപ്പോൾ ഒരു 1 ഇയർ ഗ്രോത്ത് ആണിത്. 1 ഇയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോഴും എടുത്തു പറയണു 12 മാസമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ.
നമ്മൾ സാധാരണ ചെയ്യുന്നത് 4 inch 4 kg ISI pipe ആണ് യൂസ് ചെയ്യുന്നത്.
ISI pipe ചെയ്യുന്നു അല്ലേ?
ISI ആണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ എത്ര വർഷം ലാസ്റ്റ് ചെയ്ത്?
നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മൾ കുരുമുളകിന് വേണ്ടിയിട്ട്.
കുരുമുളകിന് വേണ്ടി മാത്രം?
4 മീറ്റർ ലെങ്ത്തിലാണ് ചെയ്യുന്നത്. അതിന് വേണ്ട ഹോൾസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും.
ആ,
അത് ഒരടി സ്ക്വയറിൻ്റെ ഒരു ബേസാണ് കൊടുക്കുന്നത്. പിന്നെ 4 മീറ്ററിൻ്റെ പൈപ്പ് 4ഓ 5ഓ 6ഓ എത്ര വേണമെങ്കിലും കൊടുക്കാം, ആവശ്യപ്രകാരം കൊടുക്കാൻ പറ്റും.
അവരുടെ ആവശ്യപ്രകാരം. ഓക്കെ, ശരി.
3ഓ എത്ര വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 4 മീറ്റർ തന്നെയാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ
കാരണം ഇത് 5 മീറ്റർ ആയി കഴിയുമ്പോൾ കുറച്ച് കൂടുതൽ ലെങ്ത്ത് നമ്മൾ പറിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
പിന്നെ കാറ്റിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ 4 മീറ്റർ ആണെങ്കിൽ കറക്റ്റായിട്ട് നിന്നോളും. നമുക്ക് ആർക്ക് വേണമെങ്കിൽ കയറി ഒരു ചെറിയ ലാഡർ ഉണ്ടെങ്കിൽ കയറി പറിച്ചെടുക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും,
അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഒരാൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ എളുപ്പമല്ലേ?
എളുപ്പമായിരിക്കും.
ഓക്കെ.
പിന്നെ അതിൻ്റെ മേളിലിടാനുള്ള 2 ഫൈബർ ഗ്ലാസിൻ്റെ കമ്പിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തൈ വേണമെങ്കിൽ തൈ നമ്മൾ കൊടുക്കുന്നുണ്ട്, എത്തിച്ചു കൊടുക്കും സൈറ്റിൽ. നമ്മൾ വീഡ് മാറ്റ് കൊടുക്കുന്നുണ്ട്, വീഡ് മാറ്റ്, പിന്നെ ഡ്രിപ്പ് ഇറിഗേഷനുള്ള പൈപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ സെറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരു കുരുമുളക് കർഷകന് വേണ്ട കംപ്ലീറ്റ് A to Z സാധനം നമ്മുടെ കയ്യിലുണ്ട്.
A to Z സാധനം ചെയ്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്.
സാധനം ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നു, സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ
ആൻഡ് നമുക്ക് വേണ്ട കസ്റ്റമേഴ്സ് ചില വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇൻസ്റ്റാളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇവരെ സപ്ലൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ വച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
ഈവൻ കർണാടകയും തമിഴ്നാടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ശരി
10 സെൻറ്റിൽ നമുക്ക് 100 എണ്ണം ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ശരി.
സിമ്പിളായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാൻ സാധിക്കും. വിത്തിൻ 5 മിനിറ്റ്സ് നമുക്ക് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കുഴിയെടുത്ത് കഴിഞ്ഞാൽ വിത്തിൻ 5 മിനിറ്റ്സ് നമുക്ക് പൈപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിന് വളമിട്ട് തൈ വയ്ക്കാൻ ജസ്റ്റ് 5 മിനിറ്റ്സ് മതി.
ശരത്തേട്ടാ, ഈ കാണുന്ന നമ്മുടെ ബേസ് അല്ലേ?
അതെ, ഇത് ഒരടി സ്ക്വയറാണ് വരുന്നത്.
ഓക്കെ.
ഏകദേശം ഒരു 3.75 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. നമ്മൾ 2 അടി താഴ്ചയുള്ള ഒരു കുഴിയിലേക്ക് ഇറക്കി വെക്കുന്നു. ശേഷം നമ്മളത് പശയിട്ടിട്ട് പൈപ്പ് ഒട്ടിച്ചു കൊടുക്കും. നമ്മളിപ്പോൾ ഇതിൽ യൂസ് ചെയ്യുന്നത് ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് എന്ന മെറ്റീരിയലാണ്. ഇത് 8 mm ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. നമ്മൾ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് GI കമ്പിയായിരുന്നു. GI കമ്പി ഇടുമ്പോൾ നമുക്ക് തുരുമ്പെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഫൈബർ ഗ്ലാസിൻ്റെ കമ്പി ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ 2 കമ്പി ക്രോസ് ഇട്ടേക്കാണ്. ഇത് നമ്മുടെ കുരുമുളക് മേളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിൽ കയറി മറയും, പിന്നെ ഒരിക്കലും താഴത്തേക്ക് പോരത്തില്ല. നമ്മുടെ ഇപ്പോൾ ഇനി ഇത് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ താഴത്തെ പോർഷനും മേളിലെ പൈപ്പ്, മെയിൻ പൈപ്പ് 4 മീറ്ററിൻ്റെ പൈപ്പാണ്, 4 ഇഞ്ച് 4 kg പൈപ്പാണ്. ISI ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഒട്ടിച്ചു കൊടുത്തു. ഇത് നമ്മളൊരു 90 ഡിഗ്രി നമ്മൾ അതിൻ്റെ സ്പിരിറ്റ് ലെവൽ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് 90 ഡിഗ്രി തന്നെ കിട്ടും. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ മണ്ണിട്ട് ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ 90 ഡിഗ്രി തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ മണ്ണ് ചുറ്റും മണ്ണിടും. ഏകദേശം ഒരു മുക്കാ ഭാഗം നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കും. മുക്കാ ഭാഗം നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്തു. അതിനുശേഷം നമ്മളിപ്പോൾ വളം യൂസ് ചെയ്യാൻ പോവാണ്, വളം ഇടാൻ പോവാണ്. മെയിനായിട്ട് വളം കൊടുക്കുന്നത് ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ട്രൈക്കോഡർമ. ഇത്ര സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുക. ഇനി നമുക്ക് തൈ വയ്ക്കാം. അപ്പോൾ നല്ല തൈ നോക്കിയിട്ട് നമുക്ക് പോസ്റ്റിലേക്ക് കയറണ മാതിരി ഫേസ് ചെയ്തിട്ട് വയ്ക്കാം.
നമുക്ക് ഒരു പോസ്റ്റിന് വീട്ടിൽ എത്ര തൈ വാഴ നടാൻ പറ്റും?
ഒരു പോസ്റ്റിൽ നമുക്ക് 2 തൈയാണ് സാധാരണ നമ്മൾ നടാറുള്ളത്. നമ്മൾ പോസ്റ്റ് നാട്ടി വളമിട്ടു, അത് ഉറപ്പിച്ചു, വളമിട്ടു, അതുപോലെ 2 തൈയും വെച്ചു, വെള്ളം ഒഴിച്ചു. ഇനിയിപ്പോൾ വളമിടാൻ ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തേക്കുള്ള വളം നമ്മളിപ്പോൾ ഓൾറെഡി യൂസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്ക് നമുക്ക് ബൂസ്റ്ററായിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയ ഫോളിയർ പോലെ എന്തെങ്കിലും വളങ്ങൾ കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഷെയ്ഡ് കൊടുക്കുക ഇതിൽ. ഇപ്പോൾ നമുക്ക് നനയ്ക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് വരേണ്ടത് നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷനാണ്.
കാരണം ഇത്ര ഏരിയ ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ?
ഇത്ര ഏരിയ കൊണ്ട് നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷനാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ നമുക്ക് കളകൾ കയറാനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡ് മാറ്റ് യൂസ് ചെയ്യാം.
ചേട്ടാ, അതുപോലെ തന്നെ ഈ മൊത്തത്തിൽ ഈ ഏരിയയിൽ ഇവരിപ്പം എത്ര പ്ലാൻ ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ നമ്മുടെ 500 എണ്ണമാണ് ഇവിടെ പ്ലാന്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ലോഡ് ഇറക്കി കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത ലോഡ് വണ്ടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാളെ മുതൽ നമുക്ക് ഇവിടെ പ്ലാന്റിങ് തുടങ്ങും.
ഓക്കെ, ഇവിടെ നമ്മൾ സാധനം സപ്ലൈ മാത്രമാണുള്ളത്.
സാധനം സപ്ലൈ ചെയ്യുക.
ഓക്കെ, നമ്മുടെ ചേട്ടന്മാരുടെ അല്ലേ?
ഇതിപ്പോൾ സാറിൻ്റെ കുറച്ച് കൂട്ടുകാർ കൂടി ചെയ്യുന്നതാണ്. സക്സസ് ആയതുകൊണ്ട് ഇവർ ഫ്രണ്ട്സ് കൂടിയിട്ട് ചെയ്യുന്ന ഒരു പ്ലോട്ട് എടുത്തിട്ട് ഡെവലപ്പ് ചെയ്ത്
അതെ അതെ
ലാർജ് സ്കെയിലായിട്ട്
ചെയ്യുന്നതിൻ്റെ ഒരു ലാർജ് സ്കെയിലിൽ ചെയ്യുന്ന.
അതെ, അത് അന്ന് ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ് ആദ്യമായിട്ട്.
അതെ അതെ, സക്സസ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ലാർജ് സ്കെയിലിലേക്ക് വന്നത്
അത് ഓക്കെയാണ്. ഓക്കെ ആയതുകൊണ്ട് നമുക്ക് ഒന്ന് ഒരു 500 പോസ്റ്റ്.
500 പോസ്റ്റോളം ചെയ്യുന്നല്ലേ?
ചെയ്യുന്നത്.
ഓക്കെ,
പലരും കളിയാക്കിയായിരുന്നു, പലരും ഇപ്പോഴും കമൻറ്റുകളൊക്കെ വായിച്ചറിയാം. വേറെ നമ്മുടെ നാട്ടിൽ ഒരുപാട് മരങ്ങൾ വളരും, അതിൽ കയറ്റി. പക്ഷെ മരത്തിൽ കയറ്റുമ്പോൾ ചില്ലകൾ വെട്ടാനായിട്ട് ലേബർ ചാർജ് കൂടുതലായിരിക്കും.
അതെ, ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ലേബർ ചാർജ്, പിന്നെ അതിൻ്റെ
അതുപോലെ ചോല വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളവ് കുറവായിരിക്കും. ജീവനുള്ള ഏത് മരത്തിൽ കയറ്റിയാലും ഇത്രയും സ്പീഡിൽ കയറത്തില്ല അല്ലേ?
അതെ.
കാരണം ഒരു എങ്ങനെ നോക്കിയാലും ഒരു 60% വളം ആ മരം വലിച്ചെടുക്കുമല്ലോ.
വളം കൊണ്ടുപോകും.
അപ്പൊ.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് 1 ഇയറുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ് മെയിനായിട്ട് വരുന്നത്. കാരണം അത്രയും കോൺഫിഡൻറ്റ് ആയതുകൊണ്ടാണ് ഈ ഇത്രയും വലിയ ലാർജ് സ്കെയിൽ കണ്ടല്ലോ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വർക്കുകൾക്ക് നമ്മുടെ ചേട്ടൻ ശരദിന്റെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്ത് അല്ലേ?
അതെ അതെ.
ഓക്കെ.